നമ്മൾ ഈ ടർക്കിഷ് മാർക്കറ്റിൽ മീറ്റ് മേടിക്കുന്നത് നമുക്ക് ഇത്തിരി ക്ഷമ വേണം കേട്ടോ. കാരണം നല്ല ക്യൂ ആണ് മീറ്റ് മേടിക്കണത്. അപ്പം ആ കാണുന്നതാണ് ഇതിനുള്ള ക്യൂ. അങ്ങനെ കുറച്ച് നേരം ക്യൂ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. സോ അവിടെ നമുക്ക് ബീഫിന്റെയും ചിക്കന്റെയും എല്ലാവിധ പാർട്സും അവൈലബിൾ ആണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇവിടെ ഇവർ കൊടുക്കണേ. സോ ഞങ്ങൾ ബീഫ് മേടിച്ചു. ആം, ഇതാണ് കേട്ടോ, ഈ ഏഴര യൂറോ ആണ് ഒരു ബീഫിന് ഒരു കിലോന് വില. അതൊരു രണ്ട് കിലോ മേടിച്ചു. പിന്നെ ചിക്കനും കുറച്ച് മേടിച്ചു. ആ, പിന്നെ ഈ ബീഫ് ഇത് ക്രഷ്ഡ് ആക്കിയിട്ട് ഇങ്ങനൊരു വെറൈറ്റിയിലും ഒരു ബീഫ് സെല്ല് ചെയ്യുന്നുണ്ട്. സോ എന്താ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടാണ് നമുക്ക് കിട്ടണത്. എനിക്കും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർ പാർട്സൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കേട്ടോ സെല്ല് ചെയ്യണേ. സോ നമ്മൾക്ക് വേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് അവരുടെ അടുത്തത് കട്ട് ചെയ്ത് ചെറുതാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കട്ടൊക്കെ ചെയ്ത് തരും. സോ ഫൈനലി അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങൾ എടുത്തിട്ട് ഇറങ്ങി. കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഞാൻ മേടിച്ചേ. മാന്റെ കുപ്പി ഒരു ആറെണ്ണം എടുത്തു കേട്ടോ.